Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് ഒരു ബലേനോ 2016 ഡിസംബർ മാസം രജിസ്റ്ററാക്കിയ വണ്ടിയാട്ടോ. 16 ഡിസംബർ മാസം രജിസ്റ്ററാക്കിയ വണ്ടിയാണ്. ഓക്കെ, വണ്ടി തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിക്കാത്തൊരു വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. മൂന്നാമത്തെ ഓണറിലാണ് ഇപ്പോൾ ഇല്ലേ വണ്ടി കേട്ടോ, ഓണർഷിപ്പ്. പിന്നെ ടയർ അത് ഏറ്റവും ഫുൾ ലോഡല്ല, അതിൻ്റെ നേരെ താഴെയുള്ളതാണ്. സ്റ്റാർട്ടിങ് ബട്ടണും മറ്റൊക്കെ വരുന്നതാണ്. റിവേഴ്സ് ക്യാമറ അല്ല, അല്ലാത്തതെല്ലാം ഉണ്ട്. അലോയ് വീല് അല്ലേ. ടയർ രണ്ട് ടയർ ഇപ്പോൾ പുതിയത് ഫ്രണ്ടിലിടും, ഇട്ടിട്ടില്ല. ഇന്ന് നാളെ എന്നിടണം എതിക്കുന്നുണ്ട്. വണ്ടി നല്ല വണ്ടി തന്നെയാണ്. ബാക്കത്തെ ഇപ്പോൾ നല്ല ടയർ തന്നെയാണ്. പുതിയ രണ്ട് ടയർ ഫ്രണ്ടിലിട്ടാണ്ട് തരിക. വേറെ ഇതേപോലെ ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷൂറാണ്. 4 ലക്ഷം IDV ഉണ്ട് ഇൻഷൂറിന് കേട്ടോ. 4 ലക്ഷം വരെ ലോൺ എടുക്കാമല്ലേ, ലോൺ വേണ്ടിയവർക്ക് 4 ലക്ഷം വരെ ലോൺ എടുക്കാമല്ലേ ഉണ്ട് കേട്ടോ. കണ്ടോ, ഓക്കെ, ഈ ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല, നല്ല ടയർ തന്നെയാണ്. പിന്നെതാ ബാക്ക് ഭാഗം കണ്ടാൽ കണ്ടില്ലേ, ബാക്ക് ഭാഗം കണ്ടാൽ ബാക്കിൽ വൈഫർ ഇതൊക്കെ ഉണ്ട്. പിന്നെ ക്യാമറ വെക്കാത്തതുകൊണ്ട് സെൻസർ ഉണ്ട്. ക്യാമറ വെക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലേ? ഓക്കെ, കണ്ടോ, കണ്ടോ ഷാ എൻ്റെ നോർമൽ ബട്ടണൊക്കെ കണ്ടോ. ഓക്കെ, പുറത്ത് ഒരു കംപ്ലൈൻ്റ് ഇല്ല, ഒരു തട്ടോ മുട്ടോ ആക്സിഡന്റോ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതാ ഇങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങൾ. പുറം വിശേഷം എങ്ങനെയാണ്, ഇനി ഉള്ളിൽ ഇന്റീരിയർ ഇഞ്ചർ റൂം അങ്ങനത്തെ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ചർ റൂം കണ്ടോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാണ്ട് വെക്കുക, ഇഞ്ചർ റൂമിന് പ്രശ്നമില്ല കേട്ടോ. ഒറിജിനൽ തന്നെയാണ്, പേസ്റ്റുകളൊക്കെ ഒറിജിനൽ തന്നെയാണ്. വേറെ ഒരു പ്രശ്നം വണ്ടി മേലില്ല, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മേലില്ല കേട്ടോ. ഒക്കെ കണ്ടോളി. ഇതാ റബ്ബടി അങ്ങനെ തന്നെയാണ്, കറക്റ്റ് തന്നെയാണ്, കമ്പനീൻ്റെ തന്നെയാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബാറ്റ് നല്ലൊരു ബാറ്റ് തന്നെയാണ്. പിന്നെ ബോണറ്റ് ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അല്ലേ, ഇവരൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, എന്നാൽ ഇഞ്ച റൂം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അതിനൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഇനി ഇന്റീരിയർ നോക്കുക. ഇതാണ് സ്റ്റാർട്ടിങ്. ഇങ്ങനത്തെ രണ്ട് ചാവി ഉണ്ട് കേട്ടോ. ചാവി ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. സ്റ്റാർട്ടിങ് ബട്ടണാണ്. ഇങ്ങനത്തെ രണ്ട് ചാവി ഉണ്ട്. ഇതാ. അതിന്റെ കിലോമീറ്ററൊക്കെ നോക്കിയാണ്. 1,54,000 55,000 അതിന്റെ കിലോമീറ്റർ. അത് കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്. AC മറ്റേത് സെറ്റ് കമ്പനി ഇറങ്ങുമ്പോൾ തന്നെയാണ്. ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറും ഉണ്ട് കേട്ടോ. നാല് പോകാൻ പവർ വിൻഡോ. ഓക്കെ അല്ലേ? കണ്ടോ, നല്ല ഈ ബാക്കിലൊക്കെ നല്ല ഇരിക്കാനുള്ള സൗകര്യം, നല്ല ഫുട്ബോൾ വെച്ചാൽ സ്ഥലമുണ്ട് കേട്ടോ. ക്വാളിറ്റിയിലെ സീറ്റ് കവറും ഉണ്ട്. ഡിക്ക് അതെ. ഉണ്ടോ? എല്ലാ ഭാഗവും ക്ലിയർ തന്നെ വണ്ടി, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വണ്ടി ഫുള്ള് കണ്ടില്ലേ? ഇതിൻ്റെ വണ്ടി വില ഉദ്ദേശിക്കുന്നത് 4,75,000 റുപ്യ കേട്ടോ പാർട്ടി. അതിന് 4 ലക്ഷം വരെ ലോണും കിട്ടും. നാല് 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 നാലേകാല് വരെ ലോൺ കിട്ടും കേട്ടോ. 4,25,000 വരെ ലോണും കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. വണ്ടി ഇവിടെ നമ്മളെത്തുന്നുണ്ട്.